പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോഴും വളരെ വ്യക്തതയോടുകൂടിയും വളരെ കൃത്യമായും ഓർക്കുന്ന ഒരു സംഭവമുണ്ട്. അത് എനിക്ക് തോന്നുന്നതൊരു നാലഞ്ച് നാലഞ്ച് വർഷമല്ല, അതിനേക്കാൾ മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. കോവിഡിൻ്റെ കാലഘട്ടമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ആ ആ സമയത്ത് ഒരു ദിവസം ജനം ചാനൽ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചു. അപ്പോൾ ഞാൻ ജനം ചാനലിൻ്റെ പിന്നെ റിപ്പോർട്ടറോട് ഞാൻ പറഞ്ഞു, കോവിഡ് കാലമായതുകൊണ്ട് ഞാൻ പിന്നെ ജനം ചാനലിൻ്റെ ഓഫീസിലേക്ക് ഞാൻ വരില്ല. അപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമില്ല സാർ, സാറിൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ വരാം എന്ന് പറഞ്ഞു. അവർ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ആ വീട്ടിലെ ഒരു സെറ്റി ഉണ്ട്, ആ സെറ്റിയിലിരുന്നുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചത്. ഞാൻ സെറ്റിയിലിരുന്നുകൊണ്ടാണ് ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്തത്. അപ്പോൾ അപ്പുറത്ത് സി പി എമ്മിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ഒരാളുണ്ടായിരുന്നു. അയാൾ ആരാണെന്ന് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. അതുവരെ സാധാരണ രീതിയിൽ കണ്ടു പരിചയമുള്ള ഒരാളായിരുന്നില്ല. പേരും ഞാൻ അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. എന്തായാലും ഇടത് സഹയാത്രികൻ എന്നായിരുന്നു എനിക്കറിയാമായിരുന്നു. സുഹൃത്തുക്കളെ, എന്താണെന്നറിയില്ല, അദ്ദേഹം പറഞ്ഞത് എന്നെ വളരെയേറെ പ്രകോപിപ്പിച്ചു എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ആ പ്രകോപനം ചെറുതായിരുന്നില്ല, വളരെ ശക്തമായ ഒരു പ്രകോപനമായിരുന്നു. ആ പ്രകോപനത്തിന് മറുപടിയായി ഞാൻ ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തി. അതെൻ്റെ ഓർമ്മ ശരിയായിരുന്നെങ്കിൽ അത് പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു പ്രതികരണമായിരുന്നു എനിക്ക്. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ വിടുന്ന നിലയിലുള്ള ഒരു പ്രതികരണമായിരുന്നു. വളരെ ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് താഴെ നീണ്ടു നിൽക്കുന്ന ഒരു ഇടമുറിയാതെയുള്ള ഒരു പ്രതികരണം ഞാൻ ആ ഇടതുപക്ഷ സഹയാത്രികനോട് നടത്തി. അതിനുശേഷം അവർ പോയി. പിന്നെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനൊരു പത്ത് പത്ത് പത്തര മണിയായപ്പോഴത്തേക്കും ഞാൻ മൊബൈലെടുത്തിട്ട് വാട്സാപ്പ് നോക്കുമ്പോൾ ഞാൻ ആ വൈകിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നൊരു ഏഴ് മുതൽ എട്ട് വരെയോ അങ്ങനെ കണ്ടായിരുന്നു തോന്നുന്നു ആ പിന്നെ ജനഞ്ചാനലിൻ്റെ ചർച്ച. ആ ചർച്ചയിൽ ഞാൻ നടത്തിയ പ്രതികരണം അത് അതിനിടയിൽ തന്നെ വലിയ തോതിൽ വൈറലായി. അത് ഇതിനിടയിൽ തന്നെ ഏതാനും പേരത് എനിക്ക് തന്നെ അയച്ചു തന്നിരിക്കുന്നു. സാധാരണ ഇതിൽ വൈറലാകുന്ന മാറ്ററാണ് എനിക്ക് തന്നെ തിരിച്ചു കിട്ടാറ്. അങ്ങനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അതെന്തോ എത്രയോ ലക്ഷം ആളുകൾ അത് കണ്ടു.
അപ്പോൾ പിറ്റേ ദിവസം ഈ ഇടത് സഹയാത്രികൻ എന്നുള്ള നിലയിൽ എന്നെ പ്രകോപിപ്പിച്ച, എൻ്റെ പ്രകോപനത്തിന് ഇരയായ ആ ഇടത് സഹയാത്രികൻ അദ്ദേഹം പിറ്റേ ദിവസം എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഞാനതങ്ങനെ പിന്നെ മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞൊന്നുമല്ല, നല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യായങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ആ സമയത്ത് ഞാൻ ഒരല്പം പ്രകോപിതനായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, കുഴപ്പമില്ല, അതങ്ങനെ എൻ്റെ നിലയിൽ പോകട്ടെ എന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് സത്യത്തിൽ ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്തും ആ ചർച്ചയ്ക്ക് ശേഷവും ആ ഇടത് സഹയാത്രി എന്ന് പറഞ്ഞ ആ വ്യക്തി എന്നെ പിറ്റേ ദിവസം വിളിക്കുമ്പോഴും ഒന്നും എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് വലിയ പിടിയുണ്ടായിരുന്നില്ല. സാധാരണ ഇതിൽ ഞാൻ കാണുകയും ഒന്നും ചെയ്ത് പരിചയമുള്ള ഒരു പരിചിത മുഖമായിരുന്നില്ല. സി പി എമ്മിൻ്റെ ഒരു നേതാവോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത് അത് കൊല്ലത്തുനിന്നുള്ള ഒരു അഭിഭാഷകനായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ആദ്യത്തെ ടി വി ഇടപെടലോ മറ്റോ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് ഞാനുമായിട്ടുള്ള ചർച്ച. ആ കൊല്ലത്തുനിന്നുള്ള ആ ഒരു അഭിഭാഷകൻ്റെ പേര് ബി എൻ ഹസ്കർ എന്നാണ്. ബി എൻ ഹസ്കർ. അദ്ദേഹം സി പി എം അനുഭാവമുള്ള ഒരു അഭിഭാഷകനാണ്. സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സി പി എംകാരനായിട്ടുള്ള ഒരു അഭിഭാഷകനായിരുന്നു. എന്തായാലും ഞാനുമായിട്ടാണ് അദ്ദേഹം കോർത്ത് തുടങ്ങിയതെങ്കിലും പിന്നീട് കാണാൻ കഴിഞ്ഞത് അദ്ദേഹം സി പി എമ്മിനെ അതിശക്തമായി ന്യായീകരിച്ചുകൊണ്ട്, സി പി എമ്മിനെ ഈ പറഞ്ഞ പോലെ അന്ധമായി ന്യായീകരിച്ചുകൊണ്ട്, ആദ്യമാദ്യം അദ്ദേഹം ഈ ജനം ചാനലിലൊക്കെ ആയിരുന്നു അദ്ദേഹം പങ്കെടുത്തിരുന്നത്. എന്നാൽ ഏറെ കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മറ്റ് ചാനലുകളിലേക്കും തൻ്റെ സാന്നിധ്യം വ്യാപിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം അന്ധമായി ന്യായീകരിക്കുമെങ്കിലും ഈ സാധാരണ സി പി എംകാർ കാണിക്കുന്നൊരു അഹങ്കാരം, ഒരു താൻ പോരിമ, ഒരു താൻ പ്രമാണിത്തം, അതൊന്നും അദ്ദേഹം കാണിക്കുമായിരുന്നില്ല. അദ്ദേഹം അന്ധ അദ്ദേഹത്തിൻ്റെ ന്യായീകരണം അന്ധമായിരിക്കും. സി പി എം എന്ത് തെറ്റ് ചെയ്താലും അദ്ദേഹം ഒന്ന് ന്യായീകരിക്കും. ഇപ്പം ഞാൻ തന്നെ ജനം ചാനലിലൊക്കെ വളരെ രൂക്ഷമായി അതിനിടയിൽ പല തര പല പ്രാവശ്യം അദ്ദേഹവുമായിട്ട് ഞാൻ കോർത്തിട്ടുണ്ട്. അതിൽ പലതും പലതും വൈറലായി ഇപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ കിടന്ന് കറങ്ങുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പിന്നെ എന്ത് സി പി എം എന്ത് തെറ്റും എന്ത് വൃത്തികേടും കാണിച്ചാലും അതിൻ്റെ ന്യായീകരണവുമായി അദ്ദേഹം ചാനലിലുണ്ടാവും. അടുത്ത കാലത്തായി അദ്ദേഹം വലിയ ശക്തമായൊരു സാന്നിധ്യമായി ജനം ചാനലെന്നല്ല, എനിക്കൊന്ന് ഏഷ്യാനെറ്റ് ഒഴിച്ച് മനോരമ അതുപോലെയൊക്കെയുള്ള ചാനലുകളിലൊക്കെ അദ്ദേഹം ഒരു നിറ സാന്നിധ്യമായിരുന്നു. മാതൃഭൂമി ചാനൽ അവിടെ എല്ലാം അദ്ദേഹം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ഏത് സി പി എം ചെയ്യുന്ന എന്ത് വൃത്തികേടിനെയും അന്ധമായി അദ്ദേഹം ന്യായീകരിക്കുമെങ്കിലും അദ്ദേഹം വളരെ മാന്യമായ രീതിയിൽ വളരെ സമചിത്തതയോടുകൂടി പിന്നെ ഈ പറഞ്ഞ പോലെ ഒച്ചയും ബഹളമൊന്നും കാണിക്കാതെ ആണ് അദ്ദേഹം ന്യായീകരിച്ചു കൊണ്ടിരുന്നത്. ഞാനുമൊക്കെ തന്നെ പിന്നെ ആ നിലയിൽ അദ്ദേഹത്തോട് തിരിച്ച് പ്രതികരിക്കുമ്പോഴും ശക്തമായി പ്രതികരിക്കുമെങ്കിലും അങ്ങനെ വൈകാരികമായിട്ടൊന്നും പ്രതികരിക്കാറുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പ്രതികരണവും ആ നിലയിൽ വളരെ സമചിത്തതയോടുകൂടി വളരെ സമാധാനത്തോടുകൂടിയാണ്. പക്ഷേ എന്ത് തെറ്റു സി പി എം ചെയ്താലും അതിന് അദ്ദേഹത്തിന് ന്യായീകരണമുണ്ടായി. ഇടക്കാലത്ത് ഞാൻ ജനചാനൽ അങ്ങനെ പോകാറില്ലാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ കാണാറില്ല. പക്ഷേ പോയ സമയങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിൽ പലതും വൈറലായ കാര്യവും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. എന്നാൽ ഞാനിപ്പോൾ ഞാൻ പോകും ഞാനിപ്പോൾ ചർച്ചയ്ക്ക് ഇങ്ങനെ പോകാറില്ല. വല്ലപ്പോഴും ഞാൻ പോകുന്ന ചർച്ചയിൽ അദ്ദേഹം വരാറുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല ചർച്ചകളും പല ചാനലുകളിലൊക്കെ ഞാനിങ്ങനെ കാണാറുണ്ടായിരുന്നു. ഏറ്റവും അവസാനം ഈ ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും അദ്ദേഹം അതിശക്തമായി വന്ന് സി പി എമ്മിനെ ന്യായീകരിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിശക്തമായി വന്ന് സി പി എമ്മിനെ ന്യായീകരിക്കുക മാത്രമല്ല, ഈ കോടതി സി പി എം നേതാക്കൾക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശബരിമലയിൽ ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരോക്ഷമായി വൻതോക്കുകൾ എന്നൊക്കെ പറഞ്ഞ് നടത്തിയിട്ടുള്ള പരാമർശങ്ങളൊക്കെ തന്നെ ജുഡീഷ്യൽ ആക്ടിവിസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഭിഭാഷകനായിട്ടുള്ള ബി എൻ ഹക്സർ ഈ ശബരിമല വിഷയത്തിൽ കോടതികളെ പോലും വിമർശിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തായാലും ശബരിമല വിഷയത്തിൽ പോലും ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളുമായി മുന്നിൽ നിന്ന ഒരു സി പി എംകാരനായിരുന്നു ബി എൻ ഹക്സർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് ഈ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാനായിട്ട് സി പി എമ്മിൻ്റെ നേതാക്കൾ പോകുന്നത് പലപ്പോഴും അവരേതാണ്ടൊക്കെ നിർത്തിവെച്ചിരിക്കുകയാണ്. പല ചാനലുകളിലും ഒരു ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിലൊന്നും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പോകാറില്ല. മറ്റു പല ചാനലുകളിലും ഒന്നും സി പി എമ്മിൻ്റെ നേതാക്കന്മാർ വലുതായിട്ട് പോകാറില്ല. കാരണം പോയി കഴിഞ്ഞാൽ അടി കിട്ടും എന്നുള്ളത് ഉറപ്പാണ് ചർച്ചയിൽ. അതുകൊണ്ട് അവരങ്ങനെ പോകാറില്ല. അങ്ങനെ പോകാതിരുന്ന സമയങ്ങളിലൊക്കെ അത് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് സി പി എമ്മിന് വേണ്ടി അതിശക്തമായി ന്യായീകരിക്കാൻ ഒരു ഉളുപ്പും തോന്നാത്ത ഒരു ഇടതു സഹയാത്രികനായിരുന്നു ബി എൻ ഹക്സർ എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. അദ്ദേഹം ആദ്യം ജനം ചാനലിലാണ് തുടങ്ങിയതെങ്കിലും പിന്നെ മറ്റു ചാനലുകളിലേക്കൊക്കെ പടർന്ന് പന്തലിച്ചു. മറ്റു പല ചാനലുകളിലെയും പ്രധാനപ്പെട്ട ഒരു സി പി എം ചർച്ചക്കാരനായി അദ്ദേഹം വളർന്ന് പടർന്ന് പന്തലിച്ചത് ഞാൻ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു.
പല അവസരങ്ങളിലുമൊക്കെ തന്നെ ഒരു ഇടതുപക്ഷക്കാരനായതുകൊണ്ടാണ് തനിക്കിങ്ങനെ പറയേണ്ടി വരുന്നത് എന്നുള്ള ഒരു ദയനീയമായിട്ടുള്ള മുഖവും അദ്ദേഹത്തിന് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ രൂക്ഷമായി ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ പല അവസരങ്ങളിലും ഞാൻ പരിഹസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ഷമ ഞാൻ പല അവസരങ്ങളിലും പരീക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിൽ അദ്ദേഹം ഒരിക്കൽ ഡൽഹിയിൽ വെച്ച് എന്നെ കണ്ടപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി വന്ന് എൻ്റെ കൈ പിടിച്ച് എന്നോട് സംസാരിച്ചിട്ട് പോയതും ഞാൻ ഓർക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാഹചര്യമാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയൊക്കെ പ്രതികരിപ്പിച്ചത് എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം അദ്ദേഹം മലയാള മനോരമ ചാനലിൽ നടത്തിയ ഒരു പ്രതികരണം എന്നെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു എന്ന് പറയാതെ വയ്യ. കാരണം ഈ അടുത്ത കാലം വരെ സി പി എം എന്ത് വൃത്തികേടുകൾ ചെയ്താലും അതൊന്നും നോക്കാതെ സി പി എമ്മിനെ അടിമുടി ന്യായീകരിച്ചുകൊണ്ടിരുന്ന ബി എൻ ഹസ്കർ അദ്ദേഹം മലയാള മനോരമ ചാനലിൽ വന്നിരുന്നു കൊണ്ട് സി പി എമ്മിനെതിരെ പറയുന്നത് കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ അടിമുടി തരിച്ചുപോയി എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. എനിക്കൊന്ന് വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലാണ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ പ്രതികരണം ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ആ പ്രതികരണം എനിക്കും ആരൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ അയച്ചു തന്നിരുന്നു. ഇനി നമുക്ക് ബി എൻ ഹസ്കർ മലയാള മലയാള മനോരമ മനോരമ ചാനലിൽ നടത്തിയ ആ പ്രതികരണത്തിൻ്റെ ഓഡിയോ നമുക്ക് ഇനിയൊന്ന് കേൾക്കാം.
മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി ശ്രീ ശ്രീ- ശ്രീമതി കെ ആർ മീരയുടെ കലാച്ചി എന്ന നോവലിൽ ഉരശിമോ തരയോ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. ജാപ്പനീസ് യക്ഷിക്കഥ പ്രകാരം മൂന്ന് ദിവസത്തേക്ക് കടലിൽ മീൻ പിടിക്കാൻ പോയതിനു ശേഷം തിരിച്ചു മടങ്ങിയെത്തുന്ന ഉരശിമോ തരയോയ്ക്ക് തൻ്റെ ഭൂപ്രദേശവും നാട്ടുകാരെയും ആ, തൻ്റെ ത- പ്രദേശത്തെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ജരാനരകൾ ബാധിച്ച് വാർദ്ധക്യം ബാധിച്ച് ആ, പരിണ പരിണാമം സം- ആ, സംഭവിച്ചു എന്നാണ് ആ നോവൽ പറഞ്ഞു വരുന്നത്. കേരളത്തിലെ ഇടതുപക്ഷത്തിനും വിശിഷ്യ സി പി എമ്മിനും ഇന്നിപ്പോ നിദ്രാവ്യാധി വ്യാ- ബാധിച്ചിരിക്കുന്നു, അകാല നര ബാധിച്ചിരിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് വെള്ളാപ്പള്ളി വിഷയത്തിൽ എനിക്ക് ഉന്നയിക്കാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഒക്ടോബറിലെ തണുത്ത അവസാന ദിനങ്ങളിൽ ഇരുപത്തൊൻപത് മു- മുതൽ മുപ്പത്തൊന്ന് വരെ ദിവസങ്ങളിൽ കെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി എ കെ ജി ഭവനിൽ കൂടുകയും അന്ന് ഒരു തിരുത്തൽ രേഖ പ്രഖ്യാ പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളത്തിലെ തെ- ഇന്ത്യയിലെ പാർട്ടി അംഗങ്ങളുടെയും അതുപോലെ തന്നെ പാർട്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളുടെയും സംബന്ധിച്ച് എന്താണ് ഒരു ഗൈഡ് ലൈൻസ് ആയിരുന്നു. ഓൺ റെക്ടിഫിക്കേഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്ന ഗൈഡ് ലൈൻസ് ഇപ്പോഴും സി പി എമ്മിൻ്റെ വെബ്സൈറ്റിലുണ്ട്. ആ ഗൈഡ് ലൈൻസിൽ വളരെ കൃത്യമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ അനുവർത്തിക്കേണ്ട പ്രാ- പ്രാവർത്തിക്കേണ്ട കടമകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ സ്വന്തം കാ സർക്കാർ നൽകുന്ന കാറിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കയറ്റാൻ പാടില്ല എന്ന് കൃത്യമായ നിഷ്കർഷയുണ്ട്. ഇന്നലെ പോലും സഖാവ് പിണറായി വിജയൻ താൻ ചെയ്തു വ- വെച്ച തെറ്റിനെ ന്യായീകരിക്കുന്നത് തിരുത്തുന്നതിന് പാർട്ടിക്ക് കഴിയാതെ പോയത് വല്ലാത്ത കാപഡ്യമായി പോയി എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം. എന്തുകൊണ്ടെന്നാൽ വെള്ളാപ്പള്ളി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പൊ- വാക്ക് ഉപയോഗിക്കുന്നത് വിഷലിപ്തമാണ് എന്നത് തിരിച്ചറിയാഞ്ഞിട്ടല്ല, അത് മറ്റേതെങ്കിലും തരത്തിൽ സി പി എമ്മിന് ഗുണകരമാകുമെന്ന് കരുതുന്നു എങ്കിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ എപ്പോഴൊക്കെ ഇടതുപക്ഷം ഇത്തരം മത നേതാക്കന്മാർക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ മാത്രമേ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നിലപാടുകളിൽ വജ്രശോഭയുണ്ടാകൂ. ആ നിലപാടുകൾ ഇന്ന് ജരാനരകൾ ബാധിക്കുന്നു എന്നത് ഏറ്റവും ആപത്കരവും ഉത്കണ്ഠാകുലവും അതുപോലെ തന്നെ ഭയാനകവുമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നു എന്നുള്ളതാണ്.
ഒരു കാര്യം ശ്രീ ഹസ്കർ, താങ്കൾ ആ, ഇടതുപക്ഷ സഹയാത്രികനാണ്, സി പി എം സഹയാത്രികനാണ്.
സഖാവ് ഏറ്റവും
ഞാൻ സാ- ആ, സാധാരണഗതിയിൽ ആ, വിചാരിച്ചൊരു നിലപാട് നേരെ ആ, തിരിച്ച് ഈ കാര്യത്തിൽ സി പി എമ്മിനൊപ്പമല്ല എന്ന് അദ്ദേഹം താങ്കൾ വളരെ ക്ലിയറായി ആ, പ്രസ്താവിക്കുക കൂടിയാണ്.
ഇന്നൊരു മാധ്യമ പ്രവർത്തകൻ, ആ മാധ്യമ പ്രവർത്തകന്റെ പേര് ഒരു മുസ്ലിം നാമധാരിയായതുകൊണ്ട് മാത്രം തീവ്രവാദി എന്ന് വിളിക്കുന്നതിന് നാവെടുത്തു വലി നാവെടുത്തുച്ചരിക്കാനുള്ള ധൈര്യം നൽകുന്നത് സി പി എമ്മിന്റെ മൗനമാണ്, കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മൗനമാണ്. ഇവിടെ സി പി ഐ എന്ന് പറയുന്ന സംഘടന വളരെ കൃത്യമായി ഒരു നിലപാട് പറഞ്ഞിരിക്കുന്നു. സഖാവ് ബിനോയ് വിശ്വം വളരെ കൃത്യമായിട്ടൊരു നിലപാട് പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ട് ആർജവത്തോടെ സി പി എമ്മിന് ആ നിലപാട് പറയാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് രാഷ്ട്രീയ ഇരട്ടത്താപ്പായി തെറ്റിദ്ധരിക്കപ്പെടും എന്നുള്ളതാണ്. സി പി എം തിരുത്തപ്പെടേണ്ടത് തിരുത്തപ്പെടുക തന്നെ വേണം.
ഓക്കെ.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എല്ലാ വെള്ളിയാഴ്ചയും കൃത്യമായി കൂടുകയും കേരളത്തിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കൃത്യമായി വിശകലനം ചെയ്യുകയും ചെയ്യും. മഹാരഥന്മാരായിട്ടുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരിരുന്നിട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇന്നിരിക്കുന്ന പ്രതിഭാശാലികളായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എന്തുകൊണ്ടോ മുസ്ലിങ്ങൾ പള്ളിയിൽ വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ കാസിമാരുടെയും അതുപോലെ തന്നെ ഖത്തീബുമാരുടെയും കുത്തുബ കേൾക്കും. ആ കുത്തുബയുടെ സമയത്ത് രാഷ്ട്രീയവും സാമുദായികവും സാംസ്കാരികവുമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. അത് കേൾക്കുന്ന മാതിരി ആവരുത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രവർത്തിക്കേണ്ടത്. സടകുടഞ്ഞെണീറ്റ് ഇക്കാര്യങ്ങളിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭിപ്രായങ്ങൾ പറയണം. അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന് അകന്നു പോകേണ്ടി വരും. ജരാനരകൾ ബാധിച്ച് ഇടതുപക്ഷമായി കേരളം പോകുന്നു എന്ന ഭയപ്പാടുള്ളത് കൊണ്ടാണ് സി പി എം ഇല്ലാത്ത കേരളത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ, സി പി എം ഇല്ലാത്ത കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് സങ്കല്പിക്കാൻ ആകാത്തത് കൊണ്ടാണ് വളരെ വേദനയോടുകൂടി ഇത് പറയേണ്ടി വരുന്നത്.
ഓക്കെ.